കാസർഗോഡ് ജില്ലയിലെ പൂച്ചക്കാട് എന്ന സ്ഥലത്ത് ഗൾഫ് വ്യവസായിയായ ഗഫൂർ ഹാജിയെ അതിക്രൂരമായി അപായപ്പെടുത്തിയവരെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിൽ ഒരു പുരുഷനും മൂന്ന് സ്ത്രീകളാണ് കുറ്റക്കാരായിട്ട് തെളിഞ്ഞിട്ടുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചോളം പവൻ സ്വർണം കവർന്നെടുക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഗഫൂർ ഹാജിയെ ഇവർ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. ഇവിടെ സ്വർണം ഇരട്ടിപ്പിക്കാമെന്നുള്ള രീതിയിലാണ് ഗഫൂർ ഹാജി ജിന്നുമ്മയെ സമീപിക്കുന്നത്. അതുവഴിയാണ് അദ്ദേഹം കുടുംബങ്ങളുടെയും മറ്റുമൊക്കെ സ്വർണം വാങ്ങി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറോളം പവൻ ഈ ജിന്നുമ്മയുടെ കൈവശം കൊടുക്കുന്നത്. പിന്നീട് ആ സ്വർണം തിരിച്ചു ചോദിച്ചപ്പോഴുള്ള പ്രതികാരമാണ് അവർ ആ രീതിയിലേക്ക്, അതായത് അവരെ ആ ഗഫൂർ ഹാജിയെ കൊലപ്പെടുത്തുന്ന രീതിയിലേക്ക് എത്തിപ്പെട്ടത് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഗഫൂർ ഹാജിയെ സംബന്ധിച്ചിട്ട് ഗഫൂർ ഹാജി നല്ലൊരു ജീവകാരുണ്യ പ്രവർത്തകനായിട്ടാണ് അവിടെ എല്ലാവരും അറിയപ്പെടുന്നത്. ഗൾഫിൽ നല്ലൊരു വ്യവസായമുണ്ട്. അതിലുപരി നാട്ടിലുള്ള പാവങ്ങളെ സഹായിക്കുന്ന അത്രക്കും സഹായ മനസ്ഥിതിയുള്ള കക്ഷി രാഷ്ട്രീയ മതങ്ങൾക്ക് അതീതമായി എല്ലാവരെയും സഹായിക്കുന്ന ഒരു വ്യക്തിയായിട്ടായിരുന്നു ഗഫൂർ ഹാജിയെ കണ്ടിരുന്നത്. ഇങ്ങനെയുള്ള ഒരു വ്യക്തി ഇത്തരമുള്ള ഒരു അന്ധവിശ്വാസത്തിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ വളരെ അതിശയം തോന്നുന്നു. ഒരു സ്ത്രീ വന്ന് ഇദ്ദേഹത്തിനോട് എനിക്ക് ജിന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ സ്വർണം മുഴുവനും തന്നു കഴിഞ്ഞാൽ അതിനെ നേരെ ഇരട്ടിപ്പിച്ചു തരാം എന്നുള്ള രീതിയിലേക്ക് പറയുമ്പോൾ അത് അത്രത്തോളം ഒരു അവിശ്വാസമായി തോന്നുന്നു. കാരണം ഈ ഗഫൂർ ഹാജിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയും നാട്ടിലെ സാമൂഹ്യ സാംസ്കാരിക മത സാന്നിധ്യമായിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. പാവങ്ങൾക്കൊക്കെ ഒത്തിരി ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന നല്ലൊരു വ്യക്തിയാണ്. ഇങ്ങനെയുള്ള ഒരു വ്യക്തി ഇത്തരമുള്ള ഒരു ചതിയിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആർക്കുമുള്ളവർ സംശയങ്ങൾ ഉണ്ടാകാം. കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസം ഈ സംഭവം നടന്ന സമയം തന്നെ അവിടത്തെ ചില പേർ ഈ സ്ത്രീയെ ചൂണ്ടിക്കാണിച്ചപ്പോൾ ആ സ്ത്രീ പത്രസമ്മേളനം നടത്തിയതായിട്ട് ഓർക്കുന്നു. ഞാനല്ല ചെയ്തത്, ഞാൻ വളരെ രീതിയിൽ വെല്ലുവിളിച്ചുകൊണ്ടുള്ള അത്രക്കും ധാർഷ്ട്യമായിട്ടുള്ള രീതിയിലാണ് അന്ന് ആ സ്ത്രീ ആ പത്രസമ്മേളനത്തിൽ സംസാരിച്ചത്. പിന്നീട് പോലീസിന്റെ ഭാഗത്തുനിന്ന് ചെറിയ രീതിയിലുള്ള ഒരു അലംഭാവം ഉണ്ടാവുകയും ആ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയൊക്കെ ചെയ്ത ശേഷമാണ് ഇപ്പോൾ അവർ തന്നെ യഥാർത്ഥ പ്രതിയാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടെ അവിടുത്തെ നാട്ടുകാരെയാണ് അങ്ങേയറ്റം നമ്മൾ പ്രശംസിക്കേണ്ടത്. ആ പൂച്ചക്കാട് പ്രദേശത്തുള്ള ആ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച ആ നാട്ടുകാരെയാണ് നമ്മൾ അങ്ങേയറ്റം പ്രശംസിക്കേണ്ടത്. കാരണം ഇങ്ങനെയുള്ള ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സ്വാഭാവികമായിട്ടും മറന്നു പോവുകയോ അല്ലെങ്കിൽ എന്തിനാണ് നമ്മൾ വെറുതെ മറ്റുള്ളവരുടെ ഇതിൽ ഇടപെടുന്നത് എന്നുള്ളൊരു ചിന്താഗതിയിലാണ് മിക്ക സ്ഥലത്തും നടക്കുന്നത്. പക്ഷെ ഇവിടുത്തെ പക്ഷെ അവിടുത്തെ നാട്ടുകാർ, ഈ പൂച്ചക്കാട് എന്ന പ്രദേശത്തുള്ള നാട്ടുകാർ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചതിന്റെ ഫലമായി അതിന്റെ പിന്നാലെ ഒരു വർഷത്തിന്റെ മേലെ നടന്നിട്ട് അതിന്റെ യഥാർത്ഥ പ്രതികളെ പിടിക്കപ്പെടുന്ന രീതിയിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടുത്തെ ആ പൂച്ചക്കാട് പ്രദേശത്തുള്ള നാട്ടുകാരെ എത്ര പ്രശംസിച്ചു കഴിഞ്ഞാലും മതിവരത്തില്ല. ഈ സ്ത്രീ പല ആൾക്കാരിൽ നിന്നും തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയായിട്ടാണ്. പലവരെയും ഹണി ട്രാപ്പിൽ കുടുങ്ങിയിട്ടുള്ള സംഭവം പോലും ഈ സ്ത്രീയുടെ വശത്തുണ്ട്. ഇങ്ങനെയുള്ള ഒരു സ്ത്രീയാണ് ഒരു ജിന്നുമ്മ, അതായത് ഒരു ആത്മീയ രീതിയിൽ പരിവേഷം നൽകി ജിന്നുമ്മ എന്നുള്ള രീതിയിലേക്ക് ജനങ്ങളെ പറ്റിക്കുന്ന തരത്തിലേക്ക് പോകുന്നത്. അപ്പൊ പോലീസ് ഇത് ഈ പ്രതികളൊക്കെ നല്ലതുപോലെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാലായിരിക്കാം ഇതിന്റെ പിന്നിൽ എന്തെല്ലാം കാര്യങ്ങൾ നടന്നു എന്നുള്ള കാര്യം കൂടുതൽ വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുക. ഇത് എല്ലാവർക്കും ഒരു പാഠമാണ്. അതായത് ഈ സ്വർണം ഇരട്ടിപ്പിച്ചു തരാം, പണം ഇരട്ടിപ്പിച്ചു തരാം എന്നുള്ള രീതിയിലൊക്കെ ഈ ജിന്നുമ്മ, ആത്മീയ ഗുരു, ആത്മീയ ആചാര്യൻ എന്നുള്ളൊക്കെ പറഞ്ഞിട്ട് പലവരും ഈ രംഗപ്രവേശനം ചെയ്യുന്നൊരു കാലമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലത്ത് ഇതുപോലെയുള്ള വ്യാജന്മാരെ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് ഇത്തരം ജിന്നുമ്മമാരെയും ഇതുപോലെയുള്ള തട്ടിപ്പ് നടത്തുന്നവരൊക്കെ കരുതിയിരിക്കുക എന്നതാണ് ഈ ഗഫൂറാജി സംഭവത്തിന്റെ ഇതിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടുത്തെ ഒരിക്കൽ കൂടി അവിടുത്തെ പൂച്ചക്കാട് പ്രദേശത്തുള്ള നാട്ടുകാരെ അങ്ങേയറ്റം പ്രശംസിക്കുന്നു. യഥാർത്ഥ പ്രതികളെ പിടിക്കപ്പെട്ടു. ഈ പ്രതികളെ പിടിക്കുവാനുള്ള ഒരൊറ്റ നിമിത്തം ആ പൂച്ചക്കാട് പ്രദേശത്തുള്ള നല്ലവരായ ജനങ്ങളുടെ പ്രതിഷേധമാണ്. അതിന്റെ പിന്നിൽ നടന്ന ഒരു വർഷത്തിന് മേലെ അതിന്റെ പിന്നാലെ നടന്നതിന്റെ ഫലമാണ്. അതുകൊണ്ട് ആ ആക്ഷൻ കമ്മിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരെയും ആ പൂച്ചക്കാട് പ്രദേശത്തുള്ളവരെയും ഒരായിരം അഭിനന്ദനങ്ങളുടെ പൂച്ചെട്ടുകൾ അർപ്പിക്കുന്നു.